അന്തരിച്ച നാടകാചാര്യൻ ഒ മാധവന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ നടി വിജയകുമാരിയുടെയും രണ്ടു മക്കളെ നമുക്കെല്ലാ പേർക്കും അറിയാവുന്നതാണ്. മലയാള സിനിമാ നാടക പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരാണ് ഈ രണ്ടുപേരും. നമ്മുടെ പ്രിയപ്പെട്ട നടൻ എം മുകേഷും സന്ധ്യ രാജേന്ദ്രനുമാണ് ഈ രണ്ടുപേർ. സിനിമകളിലൂടെ ഏറെ പ്രസിദ്ധനായ മുകേഷ് ഇപ്പോൾ കൊല്ലത്തെ MLA ആണ്. കഴിഞ്ഞ 2 വർഷങ്ങളായി അദ്ദേഹം ഈ പദവി അലങ്കരിക്കുകയാണ്. എന്നാൽ ഈ കലാകുടുംബത്തിൽ മൂന്നാമതൊരാൾ കൂടിയുണ്ട്. കാളിദാസ കലാകേന്ദ്രത്തിന്റെ 50-ലേറെ വേദികളിൽ അഭിനയിച്ച പഠനകാലത്ത് കേരള സർവകലാശാലയിലെ മികച്ച നടിയായിരുന്ന ജയശ്രീയാണ് മൂന്നാമത്തെയാൾ. ഒ മാധവന്റെയും വിജയകുമാരിയുടെയും ഇളയ മകളാണ് ജയശ്രീ. അഭിനയ ലോകത്തു നിന്നൊക്കെ മാറി അധ്യാപികയായാണ് ജയശ്രീ ഇപ്പോൾ ജീവിക്കുന്നത്. ലണ്ടൻ മലയാളി സമൂഹത്തിലെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയാണ് ജയശ്രീ ഇപ്പോൾ. തന്റെ അഭിനയത്തെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ ജയശ്രീ ശ്യാംലാൽ ഈ അടുത്തിടയ്ക്ക് ഒരു തുറന്നുപറച്ചിൽ നടത്തിയിരുന്നു. ജയശ്രീയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ആദ്യമായി താൻ വേദിയിൽ കയറുന്നത് പ്രസംഗിക്കാനായിരുന്നു. എന്നാൽ തനിക്ക് ഏറെ പ്രിയം നാടകത്തിനോടും അഭിനയത്തിനോടും ഒക്കെയായിരുന്നു. കൊല്ലത്ത് ശ്രീനാരായണ വനിതാ കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. അവിടെ വച്ചാണ് ആദ്യമായി നാടകത്തിൽ അഭിനയിക്കുന്നത്. ജി ശങ്കരപ്പിള്ളയുടെ നാടകമായിരുന്നു അന്ന് കളിച്ചത്. ആ സമയത്ത് തന്നെ സർവകലാശാലയിലെ മികച്ച നടിയുമായി. എന്നാൽ പിന്നീട് കുറേ വർഷങ്ങൾ അഭിനയത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. എല്ലാ മാതാപിതാക്കളെയും പോലെ എന്റെ അച്ഛനും അമ്മയും പഠനത്തിൽ ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറഞ്ഞു. ഇതോടെ അച്ഛൻ എന്നെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആദ്യം പഠനത്തിന് മുൻതൂക്കം നൽകിയതിന് ശേഷം പിന്നീട് വേണമെങ്കിൽ അഭിനയിച്ചോളൂ എന്നായിരുന്നു അച്ഛന്റെ നിലപാട്. ഇതനുസരിക്കാതെ വയ്യായിരുന്നു എന്നും ജയശ്രീ പറയുന്നു. പഠനകാലത്തും പിന്നീടുമായി പല വേദികളിലും അഭിനയിച്ചു. പക്ഷേ പിന്നീട് തുടർന്നില്ല. അച്ഛനും അമ്മയും നാടകത്തിൽ സജീവമായിരുന്നതിനാൽ എന്നെ നോക്കിയതെല്ലാം അമ്മൂമ്മയായിരുന്നു. അമ്മൂമ്മയുടെ കൂടെയായിരുന്നു എന്റെ കുട്ടിക്കാലം മൊത്തം ഞാൻ ചെലവഴിച്ചത്. അതുകൊണ്ട് തന്നെ എന്റെ മക്കൾക്കും കുടുംബത്തിനുമൊപ്പം ഞാൻ എപ്പോഴും വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അഭിനയമെന്ന ഇഷ്ടവും നാടകവുമൊക്കെ പിന്നീട് വേണ്ടെന്ന് വച്ചതെന്നും ജയശ്രീ പറയുന്നു. തന്റെ പേരിനു പിന്നിലും ഒരു രഹസ്യമുണ്ടെന്നും ജയശ്രീ പറയുന്നുണ്ട്. കാളിദാസ കലാകേന്ദ്രത്തിന്റെ ആദ്യ നാടകം ഡോക്ടറായിരുന്നു. അതിലെ നായികയുടെ പേരാണ് ജയശ്രീ. ആദ്യകാലത്ത് കവിയൂർ പൊന്നമ്മയായിരുന്നു ആ വേഷം ചെയ്തത്. ഡോക്ടർ എന്ന നാടകം ജന്മമെടുത്ത വർഷം തന്നെയാണ് ഞാൻ ജനിച്ചതും. അതുകൊണ്ട് തന്നെ എനിക്ക് ആ നായികയുടെ പേരും അച്ഛനിട്ടു. കാളിദാസ കലാകേന്ദ്രത്തിന് വേണ്ടി ഞാൻ അഭിനയിച്ച ആദ്യ നാടകവും ഇതുതന്നെയായിരുന്നു. ജയശ്രീ എന്ന കഥാപാത്രമായിട്ട് തന്നെയാണ് ഞാൻ വേഷമിട്ടതും. പിന്നീട് 30-ലേറെ വേദികളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചതായും ജയശ്രീ പറയുന്നുണ്ട്.
പിന്നീട് തന്റെ ജീവിതം കലയിൽ നിന്നും കണക്കിലേക്ക് മാറുകയായിരുന്നു. അഭിനയവും നാടകവുമൊന്നും പിന്നെ തുടരാൻ കഴിഞ്ഞില്ല. പഠനം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ഒരു സ്കൂളിൽ അധ്യാപികയായി ജോലി കിട്ടി. കൊല്ലത്തെ ഹോളി ഏഞ്ചൽ സ്കൂളിൽ കണക്ക് ടീച്ചറായിട്ടായിരുന്നു ജോലി കിട്ടിയത്. ഇതിനിടെ ഒരു പ്രണയ വിവാഹവും നടന്നു കഴിഞ്ഞിരുന്നു. ശ്യാംലാൽ തന്റെ നാട്ടുകാരൻ തന്നെയായിരുന്നുവെന്നും നാട്ടിൽ വച്ചുള്ള പരിചയം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നുവെന്നും ജയശ്രീ പറയുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെയായിരുന്നു വിവാഹം നടന്നത്. ഇതിനിടെ എങ്ങനെയാണ് എഴുത്ത് ജീവിതത്തിലേക്ക് കടന്നതെന്ന് തനിക്ക് പോലും അറിയില്ല എന്നും ജയശ്രീ പറയുന്നു. ലണ്ടൻ കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന മാധവിയാണ് ആദ്യത്തെ നോവൽ. അതിനുശേഷം ഷേക്സ്പിയറുടെ നാടായ സ്ട്രാറ്റ്ഫോർഡും അദ്ദേഹം താമസിച്ചിരുന്ന വീടും സന്ദർശിച്ചപ്പോൾ രണ്ടാമത്തെ പുസ്തകം എഴുതുവാൻ കഴിഞ്ഞു. ഷേക്സ്പിയറിലൂടെ ഒരു യാത്ര എന്നതായിരുന്നു രണ്ടാമത്തെ പുസ്തകം. അതിനുശേഷം മൂന്നാമത്തെ പുസ്തകം മിറിയവും പ്രസിദ്ധീകരിച്ചു. വംശവെറിയുടെ ഇരയായ മിറിയത്തിന്റെ കഥ പറയുന്ന നോവലാണ് മിറിയം. തന്റെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഏറെ പ്രിയപ്പെട്ടതാണ്. അച്ഛൻ ഒ മാധവൻ തനിക്ക് സുഹൃത്തിനെ പോലെയായിരുന്നു. അണ്ണൻ, അതായത് മുകേഷ് തനിക്ക് അങ്ങനെ തന്നെ. സിനിമയിൽ നല്ല നടനാണ് അണ്ണൻ. MLA ആയി രാഷ്ട്രീയത്തിലും തിളങ്ങുന്നുണ്ട്. ഈ തിരക്കിനൊക്കെ ഇടയിൽ എന്റെ പുസ്തകം വായിക്കാൻ അണ്ണന് സമയം കിട്ടുമോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ ഞാനെഴുതുന്ന ഓരോ പുസ്തകങ്ങളും വായിച്ച് അതിന്റെ അഭിപ്രായം അണ്ണൻ എന്നെ വിളിച്ചു പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നിയിരുന്നുവെന്നും ജയശ്രീ പറയുന്നു. തന്റെ സഹോദരൻ മാത്രമല്ല തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ് മുകേഷ് എന്നും ജയശ്രീ വ്യക്തമാക്കുന്നുണ്ട്.